ഹലോ, രാവിലെ എഴുന്നേറ്റപ്പോൾ ദേ ഒരു നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. ചെറിയ രീതിയിൽ നമ്മുടെ ആ മലയുടെ അവിടെ നിന്ന് ചെറിയ മഞ്ഞും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ മഞ്ഞും കാര്യങ്ങളൊക്കെ കണ്ടിട്ടിരുന്നപ്പോഴാണ് കേട്ടോ ദേ മമ്മി ചായയായിട്ട് വന്നത്. ആ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം പത്രപാരായണം നടത്തിയേക്കാന്ന് കരുതി. അങ്ങനെ ശീലമൊന്നുമുള്ള കാര്യമല്ല, എങ്കിലും ചുമ്മാ പത്രം അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഒന്ന് മറച്ചു നോക്കാൻ തോന്നി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പത്രവും വായിച്ചിരുന്നപ്പോഴാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായെന്നും പറഞ്ഞ് മമ്മി വിളിച്ചത്. അപ്പവും കടലക്കറിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. ഇവിടെ വന്നു കഴിയുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്നാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. മിക്ക സമയങ്ങളിലും ഒരുമിച്ചായിരിക്കും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴാണ് കാലാവസ്ഥ പെട്ടെന്നങ്ങ് മാറിയത് കേട്ടോ. നമ്മുടെ പുറകിൽ ഫുള്ള് വാഴ വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മഴ ഇങ്ങനെ പെയ്യുന്ന കാണാനും ആ ഇലയിൽ വെള്ളം തട്ടി വീഴുന്ന കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇരുന്നപ്പോഴാണ് കല്ലൂസിനെ കുറച്ച് നേരം ഒന്ന് പഠിപ്പിച്ചേക്കാന്ന് കരുതിയത്. ഇനി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് പഠിപ്പിച്ചില്ലെങ്കിൽ അവൾ പെട്ടെന്ന് മറന്നു പോകുമല്ലോ. പഠനവും കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കളിയൊക്കെ ആയിട്ട് പുറത്തേക്കൂടെ കുറച്ച് നേരം നടപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ അറിയുന്ന കുഞ്ഞു വീഡിയോ ആയിരുന്നു ഇത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.